വേണ്ട, അത്.
ഞാൻ വേങ്ങൂർ പഞ്ചായത്തിൽ രണ്ടാം വാർഡ് പ്രാലേരിയിലെ മെമ്പറാണ്. എൻ്റെ പേര് ബിജു എന്നാണ്. നമ്മുടെ ഈ പ്രദേശങ്ങളിൽ എല്ലാ സ്ഥലത്തും തന്നെ ആന സ്ഥിരം വന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് ദിവസം മുമ്പ് പകൽ ആന പോയ ഇതുണ്ട്. അതുമാതിരി തന്നെ നമ്മുടെ കക്കാട്ടുടി കടവ്, നമ്മുടെ കാഞ്ഞിക്കാരൻ കടവ്, പാണംകുഴി, ഇരുമലക്കടവ്, ഇങ്ങനെ എല്ലാ ഭാഗങ്ങളിലും ആന മധ്യ സ്ഥിരം ശല്യമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഇത് രണ്ട് ദിവസം മുമ്പ് സംഭവിച്ചതാണ് ഈ ആന എന്തായാലും ചത്ത് കിടക്കുന്നത്. അപ്പോൾ അതിന് ഫോറസ്റ്റുകാരെ അറിയിച്ച് അവർ വന്ന് അതിൻ്റെ നടപടികൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.